വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 26 210 മുതൽ 215 വരെയുള്ള സൂക്തങ്ങൾ. ഈ ഖുർആൻ പിശാചുക്കൾ ഇറക്കിയതല്ല. അവർക്കത് അനുയോജ്യമല്ലെന്ന് മാത്രമല്ല, അവർക്കതിന് സാധിക്കുകയുമില്ല. അത്തരം വർത്തമാനങ്ങൾ കേൾക്കുന്നതിൽ നിന്നും ആട്ടിയകറ്റപ്പെട്ടവരാണവർ. അതിനാൽ സാക്ഷാൽ ദൈവത്തോടൊപ്പം മറ്റൊരു ദൈവത്തെയും നീ വിളിച്ച് പ്രാർത്ഥിക്കരുത്. അങ്ങനെ ചെയ്താൽ നീ ശിക്ഷാർഹരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടു പോകും. നിൻ്റെ അടുത്ത ബന്ധുക്കൾക്കും നീ മുന്നറിയിപ്പ് നൽകുക. നിന്നെ പിൻപറ്റുന്ന വിശ്വാസികളോട് കാരുണ്യത്തോടെ പെരുമാറുക. വിശുദ്ധ ഖുർആനെക്കുറിച്ച് നിരീശ്വരവാദികളും സത്യനിഷേധികളും പണ്ടുകാലം മുതൽക്കേ ആരോപിക്കുന്നതാണ് ഖുർആൻ ദൈവിക വചനങ്ങളല്ല, അത് പൈശാചിക വചനങ്ങളാണെന്ന്. പിശാച് ഒരിക്കലും മനുഷ്യരെ ഏകദൈവവിശ്വാസത്തിലേക്കും നന്മയിലേക്കും സൽക്കർമ്മങ്ങളിലേക്കും ക്ഷണിക്കുകയില്ല. മറിച്ച് അവൻ ക്ഷണിക്കുന്നത് ബഹുദൈവത്വത്തിലേക്കും തിന്മയിലേക്കും ദുഷ്കർമ്മങ്ങളിലേക്കുമാണ്. മനുഷ്യരെ ദുർമാർഗത്തിൽ ആപതിപ്പിക്കുക എന്നതാണ് പിശാചിൻ്റെ ലക്ഷ്യം തന്നെ. പ്രവാചകൻ യേശുക്രിസ്തു അഥവാ ഈസ, അദ്ദേഹം ദിവ്യാത്ഭുതങ്ങൾ കാണിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ ആരോപിച്ചത് അതൊക്കെ പിശാചുക്കളുടെ തലവനായ ബേൽസബൂലിൻ്റെ സേവ കൊണ്ടാണെന്നാണ്. ഇത്തരം വാദങ്ങൾ ഉന്നയിക്കുന്നവരെ ഖുർആൻ വെല്ലുവിളിക്കുന്നുണ്ട്. 17-ാം അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: മനുഷ്യജിന്നുവർഗങ്ങൾ ഒത്തൊരുമിച്ച് ശ്രമിച്ചാലും ഇതുപോലൊരു ഖുർആൻ അവതരിപ്പിക്കാൻ അവർക്ക് കഴിയില്ല. രണ്ടാം അധ്യായത്തിൽ പറയുന്നു, നമ്മുടെ ദാസന്, അതായത് നബി തിരുമേനിക്ക് അവതരിപ്പിച്ച ഈ വേദത്തിൽ സംശയിക്കുന്നവരുണ്ടെങ്കിൽ ഇതിലുള്ളതുപോലുള്ള ഒരധ്യായമെങ്കിലും നിങ്ങൾ എഴുതിക്കൊണ്ടുവരൂ, രചിച്ചു കൊണ്ടുവരൂ. അതിനായിട്ട് ദൈവമൊഴികെയുള്ള സകല ശക്തികളെ നിങ്ങൾ കൂട്ടുപിടിച്ചോളൂ, നിങ്ങൾക്കൊരിക്കലും അതിന് കഴിയില്ല. ഈ ഖുർആൻ സത്യമാണെന്ന് അംഗീകരിക്കുന്നവർ, ദൈവം ഏകനാണെന്ന് വിശ്വസിക്കുന്നവർ മറ്റൊരു കൃത്രിമ ദൈവത്തോടും വിളിച്ച് പ്രാർത്ഥിക്കാനും പാടില്ല. വിഗ്രഹങ്ങൾ, ബിംബങ്ങൾ, മരിച്ചു മൺമറഞ്ഞു പോയ പുണ്യാത്മാക്കൾ, ആൾ ദൈവങ്ങൾ, അവരോടൊക്കെ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി വിളിച്ച് പ്രാർത്ഥിക്കരുത് എന്നർത്ഥം. അസ്സുമർ എന്ന അധ്യായത്തിൽ പറയുന്നുണ്ട്, അങ്ങനെ മറ്റ് ദൈവങ്ങളെയൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ നിന്റെ കർമ്മങ്ങളൊക്കെ നശിച്ചു പോവുകയും എല്ലാം നഷ്ടപ്പെട്ടവനായി തീരുമെന്നും എല്ലാ പ്രവാചകന്മാർക്കും നാം ബോധനം നൽകിയിട്ടുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ പ്രാർത്ഥന സാക്ഷാൽ ദൈവത്തോട് മാത്രമേ നടത്താൻ പാടുള്ളൂ എന്നർത്ഥം.